Good morning. ഇന്ന് ഡിസംബർ 16. മാർക്കറ്റിലെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് നോക്കാം. ഇവിടെ ഷെയർ ചെയ്യുന്നത് മാർക്കറ്റിൽ ലഭ്യമായ വാർത്തകൾ മാത്രമാണ്. ഒരു തരത്തിലുള്ള ബൈ സെൽ റെക്കമെൻഡേഷനും നമ്മൾ ചെയ്യുന്നില്ല. ഇപ്പോൾ ട്രേഡ് ചെയ്യുന്ന ഗിഫ്റ്റ് നിഫ്റ്റി ചെറിയ നെഗറ്റീവിലാണ് മാർക്കറ്റ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി മാത്രമല്ല, യൂറോപ്യൻ മാർക്കറ്റും അതുമാതിരി തന്നെ US മാർക്കറ്റും ഡൗണിലാണ് ട്രേഡ് ചെയ്യുന്നത്. നാസ്ഡാക്ക് ഇന്നലെ ക്ലോസ് ചെയ്തത് 140 പോയിൻറ്റ് താഴെയാണ്. ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത് ഏകദേശം 26,000 റേഞ്ചിലാണ്. ഒരു 60 പോയിൻറ്റ് ഡൗണിലാണ് ഗിഫ്റ്റ് നിഫ്റ്റി ട്രേഡ് ചെയ്യുന്നത്. മാർക്കറ്റിൽ ഒരു നെഗറ്റീവ് ഗ്യാപ്പ് ഡൗൺ ഓപ്പണിംഗ് ആയിരിക്കുമെന്ന് എക്സ്പെക്റ്റ് ചെയ്യാം. കൂടാതെ നിക്കി മാർക്കറ്റ് ഇന്ന് ഏകദേശം 700 പോയിൻറ്റ് ഡൗൺ ആണ്. ഏഷ്യൻ മാർക്കറ്റും യൂറോപ്യൻ മാർക്കറ്റും ഇന്ന് ഡൗൺ ആണ്. ഇന്നലെ നമ്മുടെ മാർക്കറ്റ് വെറും 19 പോയിന്റ് മാത്രമാണ് ഇന്നലെ ഡൗൺ ആയിട്ടുള്ളത്. അത് മാർക്കറ്റിൻ്റെ സ്ട്രെങ്ത് ആണ് കാണിക്കുന്നത്. കാരണം ലാസ്റ്റ് വീക്ക് ഹൈ വോൾട്ടൈലായിരുന്നു മാർക്കറ്റ്. അവിടെ നിന്നും ഇന്നലെ മാർക്കറ്റ് 25,900 ഒരു ഗ്യാപ്പ് ഡൗൺ 100 പോയിന്റോളം മാർക്കറ്റ് താന്നതിന് ശേഷം ഇന്നലെ മാർക്കറ്റ് തിരിച്ച് കയറി. അതൊരു മാർക്കറ്റിൻ്റെ സ്ട്രെങ്ത് കാണിക്കുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇന്നലെ ഇൻഡിഗോ, HUL, Shriram, ട്രെൻഡൊക്കെ നിയർ 52 വീക്ക് ലോ ആയിരുന്നു, ശ്രദ്ധിക്കേണ്ട കാര്യമായിരുന്നു. അപ്പോൾ ഇതൊക്കെ മാർക്കറ്റിൽ ഇന്നലെ തിരിച്ച് മാർക്കറ്റിനെ ഡൗൺ ആയിട്ട് തിരിച്ച് കൊണ്ടുവരാൻ മാർക്കറ്റിനെ സഹായിച്ചു എന്നുള്ളതാണ്. ഇനി നമുക്കൊരു വലിയ നെഗറ്റീവ് ന്യൂസ് ഉള്ളത് റുപ്പിക്ക്, ഡോളറിനെതിരെ റുപ്പി റെക്കോർഡ് ലോയിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യണത്. ഇതുകൊണ്ട് ട്രേഡ് ഡെഫിസിറ്റ് നേരിടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഇതൊക്കെ തന്നെയാണ്. കാരണം ഇനി ഒരു ഇന്ത്യ US trade നടക്കുമ്പോൾ മാത്രമേ മേ ബി ഇതൊരു മാറ്റം ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ഇപ്പോൾ ഡോളറിനെതിരെ റുപ്പിയുടെ വാല്യൂ നിൽക്കുന്നത് 90.79 റേഞ്ചിലാണ്, റെക്കോർഡ് ലോയിലാണ് നിൽക്കുന്നത്. ഡോളറിൻ്റെ വില കൂടുമ്പോൾ എന്തുണ്ടാവും നമ്മൾ പറഞ്ഞിരുന്നു. കാരണം നമ്മുടെ ട്രേഡ് ഡെഫിസിറ്റ് നേരിടാ വെച്ചാൽ നമ്മൾ കൂടുതലും ഇമ്പോർട്ടാണ് ചെയ്യുന്നത്. ബാക്കി രാജ്യങ്ങളിൽ നിന്ന് നമ്മൾ കൂടുതൽ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് വലിയ തുക കൊടുക്കേണ്ടി വരുന്നു എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ക്രൂഡ് ഓയിലൊക്കെ നമ്മൾ വലിയ വില കൊടുത്ത് വാങ്ങുമ്പോൾ, അതായത് കൂടുതൽ എമൗണ്ട് ഉള്ള കാരണം നമുക്ക് വാങ്ങുമ്പോൾ ബാക്കിയുള്ള എല്ലാ സെക്ടേഴ്സിലും എക്സ്പെൻസ് കൂടും. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് റുപ്പിയുടെ വാല്യൂ കുറയണത് മാർക്കറ്റിന് അത്രത്തോളം നല്ലതല്ല. ഇനി നമ്മുടെ മാർക്കറ്റായി റിലേറ്റ് ചെയ്തല്ലെങ്കിലും ചെറിയൊരു ന്യൂസ് ഉള്ളത്, ഡൽഹിയിൽ എയർ പൊല്യൂഷൻ ഭയങ്കരമായിട്ട് കൂടുതലാണ്. അതേപോലെ തന്നെ അവിടെ മൂടൽമഞ്ഞും, ഇന്ന് മൂടൽമഞ്ഞ് കൊണ്ട് അവിടെ ഒരു നാല് പേര് മരിച്ചിട്ടുണ്ട് വണ്ടി ഇടിച്ചിട്ട്, മൂടൽമഞ്ഞ് കാരണം വാഹനാപകടം ഉണ്ടായിട്ട്. അപ്പോൾ ഈ ഔട്ട്ഡോറിലൊക്കെ ആളുകൾ ആക്ടിവിറ്റി ഒഴിവാക്കണം എയർ പൊല്യൂഷൻ കൊണ്ട് എന്നുള്ളത് അവിടെ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. വിൻഡോസ് ക്ലോസ് ചെയ്തിടണം, AC യൂസേജിലൊക്കെ പല ലിമിറ്റേഷൻസ് പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ വാക്വം ഒന്നും ചെയ്യാൻ പാടില്ല, അങ്ങനെ കുറച്ച് ന്യൂസുകളൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഇന്നലെയും നമ്മുടെ FIs sellers ആയിരുന്നു. 1468 കോടി രൂപയ്ക്ക് സെല്ല് നടത്തി. DISും 1792 കോടിയുടെ ബൈ നടത്തി.
ഇതിൽ നോക്കുക വെച്ചാൽ കാണാം, FIIs continuously ഇത്ര ഡേയ്സ് വലിയ രീതിയിൽ സെല്ലിങ് നടത്തി. അപ്പോൾ മാർക്കറ്റിൽ FIIs okay അല്ല എന്നുള്ളതാണ് നമുക്കിതിൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. മാർക്കറ്റിൽ അവർ തിരിച്ച് വരണമെങ്കിൽ ഇന്ത്യ USDയിൽ നടക്കണം. അത് ഇങ്ങനെ ഡിലേ ആയി പോകുന്നത് അത്രയ്ക്കും പോസിറ്റീവ് അല്ല. ഇനി നമുക്ക് ഉള്ള കുറച്ച് ന്യൂസുകൾ നോക്കാം. ഇന്ത്യയിലെ ഒരു ശാന്തി ബിൽ അവർ ലോകസഭയിൽ അവതരിപ്പിച്ചു. അതെന്താണെന്ന് വെച്ചാൽ ആണവോർജം സ്വകാര്യ നിക്ഷേപം സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ബില്ല് പാസ്സാക്കാൻ വേണ്ടിയാണിത്. അപ്പോൾ അതൊരു പോസിറ്റീവ് ന്യൂസാണ്. ഇതിന് മെയിനായിട്ടും ഇത് ആണവോർജത്തിൻ്റെ സ്വകാര്യ നിക്ഷേപം ഇന്ത്യയിൽ സ്വീകരിക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് ഒരു ബില്ലിനെ ഒരു അംഗീകാരം നൽകിയാണ് ശാന്തി ബിൽ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇതിൽ മെയിനായിട്ടും മാർക്കറ്റിൽ ഈ ബിൽ കൊണ്ട് ഉപകാരം ഉണ്ടാവുന്ന സെക്ടേഴ്സ് എന്താ വെച്ചാൽ എനർജി, എഞ്ചിനീയറിംഗ് സെക്ടർ, നിർമ്മാണം, നിക്ഷേപം, സപ്ലൈ ചെയിൻ, ഇതുമായി ബന്ധപ്പെട്ട ഓഹരികൾക്ക് അത് പോസിറ്റീവ് ആകും എന്നാണ് മാർക്കറ്റിൽ ആളുകളുടെ ഒരു വ്യൂ പോയിന്റ്. BTC ഇന്നലെ ഡൗൺ ആയിരുന്നു. ഏകദേശം 3000 പോയിന്റ് BTC down ആയിരുന്നു. അപ്പോൾ അതും ഒരു നെഗറ്റീവായുള്ള കാര്യമാണ്. കൂടാതെ ഇന്ത്യ ഒരു സമഗ്ര ഒരു കരാറ് ഇറാനുമായിട്ട് ഇന്ത്യ, സോറി, ഒമാനുമായിട്ട് ഇന്ത്യ നെക്സ്റ്റ് വീക്കിൽ നടത്തും എന്നുള്ളൊരു ന്യൂസ് ഉണ്ട്. ഇന്ത്യ ഒമാൻ കരാറ്. അപ്പോൾ രണ്ട് കൂട്ടർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു ട്രേഡ് ഡീലായിരിക്കും അവിടെ നടക്കുക. ഇതുമായി ബന്ധപ്പെട്ട് മോദി നെക്സ്റ്റ് വീക്കിൽ അവിടെ മോദി അവിടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ മസ്കറ്റിൽ മോഡി പോകുമ്പോൾ അവിടെ വെച്ചിട്ടായിരിക്കും മിക്കതും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ചർച്ചകൾ ഉണ്ടാവാനുള്ളൊരു പ്രധാനപ്പെട്ട സമയം എന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നു. കൂടാതെ കേരളത്തിൽ വലിയ നിക്ഷേപം നടത്താൻ ജർമ്മൻ കമ്പനി ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് ജെൻ സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്നൊരു ഫാക്ടറി ആണ് 9,000 കോടിയുടെ നിക്ഷേപം കേരളത്തിൽ നടത്തുന്നത്. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് ഗോൾഡിൻ്റെ റേറ്റ് നല്ല ഹൈയിൽ പോയി. അഗെയിൻ ഗോൾഡ് 1 lakh touch ചെയ്യാൻ പോവുകയാണ്. ഗോൾഡിൻ്റെ ഇപ്പോഴത്തെ ഒരു ഗ്രാമിൻ്റെ വില 12,410-ഉം ഒരു പവൻ ഗോൾഡിന് 8 ഗ്രാമിൻ്റെ വില 99,280 ആണ്. വെള്ളി ഒരു ഗ്രാമിന് 198 രൂപ. നമ്മൾ പറഞ്ഞിരുന്നു ഈ ഗോൾഡ് ഏകദേശം 60% മേലെ ഈ 2025 ഫിനാൻഷ്യൽ ഇയറിൽ ഗോൾഡ് നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിരുന്നു. വെള്ളിയാണെങ്കിൽ ഏകദേശം 110% വെള്ളിയുടെ ഭാഗത്തു നിന്നും നമുക്ക് ഈ പ്രാവശ്യം റിട്ടേൺ കിട്ടിയിരുന്നു. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഇത് കൂടാതെ കുറച്ച് ന്യൂസായിട്ടുള്ളത്, ലോക ബാങ്ക് കാർഷിക സ്റ്റാർട്ടപ്പുകൾക്കായിട്ട് സംസ്ഥാന സർക്കാരിന്, കേരള സർക്കാരിന് ഒരു കേര പദ്ധതി എന്നുള്ളൊരു പേരിൽ 25 ലക്ഷം രൂപയുടെ ഗ്രാന്റ്സ് ആളുകൾക്ക് കൊടുക്കാൻ ഒരു ഒരു പ്ലാൻ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് കേരളത്തിലെ 40,000 പേർക്ക് ഉപകാരമാവും എന്ന് കരുതുന്നു. അപ്പോൾ അതിൻ്റെ പേര് കേര പദ്ധതി എന്നാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. കൂടാതെ പഞ്ചസാര ഉൽപ്പാദനം 28% ഈ വർഷം അത് വർദ്ധിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ ക്രഷിംഗ് നേരത്തെയാക്കി എന്നുള്ളതൊക്കെയാണ് അതിന് പ്രധാനമായിട്ടും അപ്പാവാനുള്ള ഒരു കാരണം. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ന്യൂസാണ്. ഇന്നലെ മാർക്കറ്റിൽ ഡൗൺ ആയിട്ടുള്ളത് ഓട്ടോ സ്റ്റോക്സ് ഡൗൺ ആയിരുന്നു. അപ്പോൾ അതിൽ ഐഷർ മോട്ടർ നോക്കിയാൽ കാണാം, ടാറ്റ മോട്ടർ, ഐഷർ മോട്ടറൊക്കെ ശ്രദ്ധിച്ചാൽ കാണാം. അത് ഈ ഓട്ടോ സെക്ടർ ഡൗൺ ആവാൻ ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട കാരണം എന്തായിരിക്കും? മെക്സിക്കോയിലുമായി ബന്ധപ്പെട്ട താരിഫുകൾ, മെക്സിക്കോയും ഇന്ത്യയും തമ്മിലെ താരിഫ്, മെക്സിക്കോ ഇന്ത്യക്ക് താരിഫ് ഏർപ്പെടുത്തുന്നു എന്നുള്ള വാർത്ത നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ ഈ വാഹനങ്ങളെല്ലാം മാരുതി അങ്ങനത്തെ വാഹനങ്ങളെല്ലാം ഏകദേശം 1 ലക്ഷം വാഹനങ്ങളും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ സ്പെയർ പാർട്സും കണ്ടിന്യൂസ്ലി പുറത്തേക്ക് പുറം രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് കുറച്ച് സ്റ്റോക്കുകളുടെ, അതായത് മാർക്കറ്റിൽ എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങൾ പരിചയപ്പെടുത്താവുന്ന രീതിയിൽ അറിയുന്ന ആൾക്കാർക്കല്ലാത്ത പുതിയ ആളുകൾക്ക്, നമ്മൾ ഇന്ത്യയിലെ ഒരു വലിയൊരു ഗ്രൂപ്പാണ് ടാറ്റ ഗ്രൂപ്പ്. അപ്പോൾ ടാറ്റ ഗ്രൂപ്പ് ഇത്രയും നാളായിട്ട് മാർക്കറ്റിൽ എന്തൊക്കെ ചേഞ്ച് വരുന്നോ അതിനനുസരിച്ച് അവരും അവരുടെ സർവീസും പ്രൊഡക്റ്റിലും ചേഞ്ച് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ടാറ്റ കൂടുതലും ഉള്ളത് എന്താണ്? ഒന്ന് technology, finance, steel sector, automobile, consumer product, energy, ഇതൊക്കെയാണ് ടാറ്റയുടെ മെയിനായിട്ടുള്ള മേഖലകൾ. അപ്പോൾ അതിൽ കുറച്ച് സ്റ്റോക്കുകൾ ഭാവിയിൽ മുന്നേറ്റം ഉണ്ടായേക്കാം എന്ന് അവകാശപ്പെടുന്ന കുറച്ച് സ്റ്റോക്കുകൾ ജസ്റ്റ് പരിചയപ്പെടുത്താം. ഒന്ന് ടാറ്റ കൺസൾട്ടൻസി സർവീസ് TCS. അവർ AIയുമായി ബന്ധപ്പെട്ടുള്ള പുതിയ അപ്ഡേറ്റ്സ് കമ്പനിക്ക് എന്തായാലും ഗുണം ചെയ്യും എന്നുള്ള രീതിയിലാണ് അവരുടെ എക്സ്പെക്റ്റേഷൻ. 3 ഇയറായിട്ട് അവർ 13% ഒരു അപ്പ് ഉണ്ടാക്കാനുള്ള ഒരു പ്ലാനിലാണ് അവർ നോക്കുന്നത്. സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്ന ഏകദേശം അവരുടെ 52 വീക്ക് ലോയിലാണ്. 3000 3200 റേഞ്ചിലാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. ഇനി ടാറ്റ ടെക്നോളജി, പൂനെയിലാണ് ഈ കമ്പനി സ്ഥിതി ചെയ്യുന്നത്. ഇവർ മെയിനായിട്ടും വാഹനങ്ങളുടെ എഞ്ചിനുമായി ബന്ധപ്പെട്ടുള്ള ഓട്ടോമോട്ടീവ് സെക്ടർ, അങ്ങനെ പല ഇതിലുമാണ് അഡ്വാൻസ് AI driving facilities, അങ്ങനത്തെ കുറേ സംഭവങ്ങളാണ് ടാറ്റ ടെക്നോളജി ചെയ്യുന്നത്. സ്റ്റോക്ക് ഏകദേശം 30% താഴെയാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യണത്. 660 റേഞ്ചിലാണ് സ്റ്റോക്കിൻ്റെ ഇപ്പോഴത്തെ വില നിൽക്കുന്നത്. പിന്നെ കൂടാതെ ടാറ്റ സ്റ്റീലായിരുന്നു. ടാറ്റ സ്റ്റീല് അവരുടെ ഉൽപ്പാദനം ഈ വരുന്ന 2025 ആകുമ്പോഴേക്കും 4 കോടി ടണ്ണിൻ്റെ ഉൽപ്പാദനമായി ഉയർത്തുമെന്ന് അവർ പറയുന്നുണ്ട്. ഒരു ഇൻ്റഗ്രേറ്റഡ് പ്ലാൻസും അങ്ങനെ പല ഇതുമായിട്ടൊക്കെയാണ് അവർ പുതിയ സംഭവങ്ങൾ മാർക്കറ്റിലേക്ക് കടന്നു വരുന്നത്. സ്റ്റോക്ക് ഈ കൊല്ലം മാത്രം നമുക്ക് ഏകദേശം 26% അപ്പ് ഈ സ്റ്റോക്ക് നമുക്ക് തന്നിരുന്നു. ഇനി നമുക്ക് കുറച്ച് സ്റ്റോക്കുകളുടെ ന്യൂസിലേക്ക് നോക്കാം. ഒന്നാമത്തെ ഒരു ന്യൂസാണ് RBL bank. RBL ബാങ്കിൻ്റെ CFO resign ചെയ്യാണ്, നെഗറ്റീവായ ന്യൂസാണ്. ലെമൺ ട്രീ ഹോട്ടൽ അവർ നേപ്പാളിൽ പുതിയ ഹോട്ടൽസ് അവർ അക്വയർ ചെയ്തിട്ടുണ്ട്. സ്റ്റോക്കിന് അത് പോസിറ്റീവാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു FD ഇൻട്രസ്റ്റുകൾ കുറച്ചു എന്നുള്ളൊരു ന്യൂസ് നെഗറ്റീവ് ഉണ്ടെങ്കിലും അവർ ഇപ്പോൾ ജർമ്മനിയിലെ ഒരു ഡെവലപ്മെൻറ്റ് ബാങ്കായിട്ട് പുതിയൊരു കോൺട്രാക്റ്റ് അവർ സൈൻ ചെയ്യുന്നു എന്നുള്ളത് ഒരു പോസിറ്റീവ് ന്യൂസാണ്. ഇൻഡിഗോ അവരുടെ സീറോ ക്യാൻസലേഷൻ എന്ന രീതിയിൽ ഇൻഡിഗോ മുന്നോട്ട് പോകുന്നു. പല അവരുടെ നഷ്ടം വന്ന കസ്റ്റമേഴ്സിനെല്ലാം അവർ റീഫണ്ട് കൊടുത്തു. ഏകദേശം 500 കോടി രൂപ ഇതിനുവേണ്ടി മാത്രം അവർ മാറ്റിവെച്ചിരുന്നു. അർബൻ കമ്പനി ഇവരുടെ ലോക്കിംഗ് പീരീഡ് IPO വന്നതിന് ശേഷം ലോക്കിംഗ് പീരീഡ് കഴിഞ്ഞിരുന്നു. അപ്പോൾ ആ സ്റ്റോക്ക് ശ്രദ്ധിക്കുക, കാരണം ആളുകൾ ലോക്കിംഗ് പീരീഡ് കഴിയുമ്പോൾ അവരുടെ സ്റ്റോക്കുകൾ ആളുകൾ സെല്ല് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. PVR നമ്മൾ ലാസ്റ്റ് ഇൻഫോം ചെയ്തിരുന്നു, PVR പുതിയ സ്ക്രീൻ സ്റ്റാർട്ട് ചെയ്യുന്നതും കൂടാതെ മാർക്കറ്റ് ഇന്നലെ പോസിറ്റീവ് ആയിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം മാർക്കറ്റിൽ ഒരു ഫിലിമുകൾ നമ്മുടെ ദുരന്തർ എന്ന് പറഞ്ഞ ഫിലിം കളിക്കുന്ന ഹിറ്റായതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ സെയിൽസ് അവിടെ PVR ഉണ്ടാവുമെന്നുള്ളതുകൊണ്ട് തന്നെ ഇന്നലെ PVR 3.5% അപ്പായിരുന്നു. ഇനി അവതാറിൻ്റെയൊക്കെ പുതിയ ബുക്കിംഗ് എല്ലാം കണ്ടമാനം വരുന്നതും PVR എന്ന സ്റ്റോക്കിന് പോസിറ്റീവായുള്ള ന്യൂസാണ്. ഇനി ഡിസംബർ മാസം ജനുവരി വരെ ആളുകൾ ഒരു വെക്കേഷൻ മൂഡിലുണ്ടായിരിക്കും. അപ്പോൾ അതും ഒരു പോസിറ്റീവായ കാര്യമാണ്. ഇനി നമ്മുടെ ഇന്ത്യൻ സ്റ്റോക്കായ കേരളത്തിലെ ബാങ്കായ ഫെഡറൽ ബാങ്ക് അവരെ UBS upgrade ചെയ്തിട്ടുണ്ട്. അത് പോസിറ്റീവ് ന്യൂസാണ്. കിംസ് 350 ബെഡുള്ള പുതിയ ഒരു ഹോസ്പിറ്റൽ അവർ ബാംഗ്ലൂർ അക്വയർ ചെയ്തു. HCL tech അവർ ഒറിയോ ബേ എന്ന് പറഞ്ഞ ഒരു പുതിയ ബിസിനസ് അവർ പുതിയ ബിസിനസ് കോൺട്രാക്ട് അവർ സൈൻ ചെയ്തിട്ടുണ്ട്. TCS അവർ യൂറോപ്പിൽ അവരുടെ ബിസിനസ് വ്യാപിക്കുന്നു. റൊമാനിസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പുതിയ ഓഫീസ് അവർ സ്റ്റാർട്ട് ചെയ്തു. വാസ്കോൺ എഞ്ചിനീയറിംഗ് ഇവർക്ക് 260 കോടി രൂപയുടെ പുതിയ ഓർഡർ നേവി മുംബൈയുടെ ഭാഗത്തുനിന്നും ഹോസ്പിറ്റൽ പണിയുമായി ബന്ധപ്പെട്ട് 260 കോടി രൂപയുടെ ഒരു ഓർഡർ അവർക്ക് കിട്ടി. വീൽസ് ഇന്ത്യ ജപ്പാൻ ബേസ്ഡ് കമ്പനിയാണ്. അവർ പുതിയ ബിസിനസ് അവർ ജപ്പാൻ ബേസ്ഡ് കമ്പനിയായിട്ട് പുതിയൊരു ബിസിനസ്സായി കോൺട്രാക്ട് ചെയ്തു. അലുമിനിയം ബന്ധപ്പെട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് അവർ അതിൽ നോക്കുന്നത്. അപ്പോൾ ഇത് മാർക്കറ്റിൽ നമ്മൾ ലഭ്യമായ ന്യൂസുകൾ മാത്രമാണ് ഷെയർ ചെയ്യണത്. നിങ്ങളും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഒരിക്കലും ഒരു ബൈസൽ റെക്കമെൻഡേഷൻ അല്ല. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും